നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എറണാകുളം ജില്ലയിൽ അപ്രന്റിസ് ക്ലർക്ക് നിയമനവും ഗസ്റ്റ് ഇൻസ്ട്രക്ടർ ഒഴിവും. എറണാകുളം ജില്ലയിൽ പട്ടികജാതി വികസന വകുപ്പും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും കീഴിലുള്ള രണ്ട് പ്രധാന അവസരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്രന്റിസ് ക്ലർക്ക് നിയമനം Edappally I T I. സ്ഥലം Edappally government I T I, Ernakulam. വകുപ്പ് പട്ടികജാതി വികസന വകുപ്പ്. യോഗ്യത ബിരുദം, ഡി സി എ, കോപ്പ യോഗ്യത. പട്ടികജാതി വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് പങ്കെടുക്കാനാവുന്നത്. കൂടിക്കാഴ്ച ഒക്ടോബർ ഇരുപത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക്. സ്ഥലം ജില്ലാ പട്ടികജാതി വികസന ഓഫീസ്, മൂന്നാം നില, കാക്കനാട് സിവിൽ സ്റ്റേഷൻ. അസൽ രേഖകൾ, അപേക്ഷ, ജാതി സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം നേരിട്ട് പങ്കെടുക്കണം. വിശദവിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് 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 അഞ്ച് ആറ് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. രണ്ട് ഗസ്റ്റ് ഇൻസ്ട്രക്ടർ ഒഴിവ് കളമശ്ശേരി ഗവൺമെൻറ് I T ഐയിൽ. തസ്തിക guest instructor, stenographer and secretarial assistant English. സ്ഥലം government I T I, Kalamassery. യോഗ്യത National Trade Certificate in Stenographer and Secretarial Assistant English plus മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ National Apprenticeship Certificate in Stenographer and Secretarial Assistant English plus രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ Diploma in Commercial Practice plus രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അഭിമുഖം ഒക്ടോബർ ഇരുപത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക്. സ്ഥലം Kalamassery government I T I. വിശദവിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം. സർക്കാർ വകുപ്പുകളിൽ കരിയർ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരു അവസരങ്ങളും മികച്ച തുടക്കമായിരിക്കും. യോഗ്യതയുള്ളവർ തീയതിയും സ്ഥലവും ശ്രദ്ധിച്ച് അഭിമുഖത്തിൽ പങ്കെടുക്കാൻ മറക്കരുത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.